Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് തപാൽ സംവിധാനത്തെ കുറിച്ചാണ്. കേരളത്തിലെ തപാൽ സംവിധാനമാണ്. കേരളത്തിലെ കേരള ഫാക്ട്സ് പഠിക്കുമ്പോൾ നമ്മൾ ഓരോ ടോപ്പിക്കുകളും സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ പഠിച്ചു പോകുന്നത് നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ ആ ഭാഗങ്ങൾ മനസ്സിലാക്കാനാണ്. എല്ലാ ഭാഗങ്ങളും ഒരുമിച്ച് ഒരു ക്ലാസ് എടുക്കണേക്കാൾ നല്ലത്. ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളിപ്പോ എന്താ പഠിച്ചത്? വൈദ്യുത പദ്ധതികൾ പഠിച്ചു, അതിൽ ജലവൈദ്യുത പദ്ധതികൾ പഠിച്ചു, താപവൈദ്യുത നിലയങ്ങൾ പഠിച്ചു, കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് പഠിച്ചു, അതുപോലെ ദേശീയോദ്യാനം, വന്യജീവി സങ്കേതം, വനം, കൃഷി, കേരളത്തിലെ പോലീസ്, അങ്ങനെ ഓരോരോ ഭാഗങ്ങൾ, ഇനി മത്സ്യബന്ധനം, അങ്ങനെ കുറേയധികം ഭാഗങ്ങൾ നമ്മൾ പഠിക്കും. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കുന്നത് തപാൽ സംവിധാനമാണ്. അതിൽ കേരളത്തില് ആദ്യമായിട്ട് എന്താണ് ഒരു പോസ്റ്റ് ഓഫീസ് വന്നത്? കേരളത്തിലെ ആദ്യത്തെ തപാൽ ഓഫീസ് നിലവിൽ വന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ തപാൽ ഓഫീസ് നിലവിൽ വന്നത് ആലപ്പുഴ ജില്ലയിലാണ്. നമ്മൾ പലപ്പോഴും പഠിക്കാറുണ്ട്. നമ്മൾ പഠിച്ചിരിക്കണത് ഇങ്ങനെ കേരളത്തിലെ ആദ്യത്തെ തപാൽ ഓഫീസ് എന്നുള്ളതിന് പകരമായിട്ട് തിരുവിതാംകൂറിലെ ആദ്യത്തെ അഞ്ചൽ ഓഫീസ് എന്നാണ്. അതിലേക്ക് നമുക്ക് വരാം. കേരളത്തിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് 1857-ൽ ആലപ്പുഴ ജില്ലയിലാണ് നിലവിൽ വന്നത്. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ചോദ്യം വരാം, തിരുവിതാംകൂറിലെ ആദ്യത്തെ അഞ്ചൽ ഓഫീസ് എന്താണ്? തിരുവിതാംകൂറിലെ ആദ്യത്തെ അഞ്ചൽ ഓഫീസ്, ആദ്യത്തെ അഞ്ചൽ. എന്താണ് അഞ്ചൽ എന്ന് പറയുന്നത്? അഞ്ചൽ ഓഫീസ് എന്ന് പറഞ്ഞ തിരുവിതാംകൂറില് തപാൽ സിസ്റ്റത്തിന് അന്ന് പറഞ്ഞിരുന്നത്, തിരുവിതാംകൂർ പോസ്റ്റൽ സിസ്റ്റത്തിന് അന്ന് വിളിച്ചിരുന്നത് അഞ്ചൽ സിസ്റ്റം എന്നാണ്, അല്ലെങ്കിൽ അഞ്ചൽ സംവിധാനം എന്നാണ്. അപ്പൊ തിരുവിതാംകൂറിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് അല്ലെങ്കിൽ അഞ്ചൽ ഓഫീസ് എന്ന് പറഞ്ഞാലും കേരളത്തിലെ ആദ്യത്തെ തപാൽ ഓഫീസ് എന്ന് പറഞ്ഞാലും ഒക്കെ ഒന്ന് തന്നെയാണ്. ഈ 1857 എന്ന് പറയുന്ന വർഷവും ആലപ്പുഴയും വളരെ ഇമ്പോർട്ടന്റ് ആണ്, പലപ്പോഴും പരീക്ഷയ്ക്ക് മാറി മാറി ചോദിച്ചിട്ടുള്ളതാണ്. അങ്ങനെ കേരളത്തിൽ ആദ്യമായിട്ട് ഒരു തപാൽ ഓഫീസ് 1857-ൽ ആലപ്പുഴയിൽ നിലവിൽ വരികയാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ അഞ്ചൽ ഓഫീസ് എന്ന് പറഞ്ഞാലും ഇത് തന്നെയാണ്. തിരുവിതാംകൂറിലെ പോസ്റ്റൽ സിസ്റ്റത്തിന് അന്ന് വിളിച്ചിരുന്ന പേര് അഞ്ചൽ സംവിധാനം എന്നായിരുന്നു. എന്താണ്? അഞ്ചൽ സംവിധാനം. അങ്ങനെ തിരുവിതാംകൂറിൽ അഞ്ചൽ സംവിധാനം ആരംഭിച്ചപ്പോൾ അന്നത്തെ ഭരണാധികാരി ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്രം തിരുനാളാണ്. ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. അപ്പൊ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ഏത് വർഷം? 1857-ലാണ് തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് പോസ്റ്റൽ സിസ്റ്റം ആരംഭിച്ചത്. അതിനുശേഷം പിന്നെ നമ്മൾ പഠിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരള പോസ്റ്റൽ സർക്കിൾ എന്നാണ് നിലവിൽ വന്നത് എന്നാണ്. കേരള പോസ്റ്റൽ സർക്കിൾ ചില വർഷങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. Kerala postal circle നിലവിൽ വന്ന വർഷം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം 1961-ലാണ്. അപ്പൊ കേരള പോസ്റ്റൽ സർക്കിൾ എന്ന് വന്നു 1961-ൽ വന്നു. അതിനുശേഷം കേരളത്തിൽ എന്ത് വന്നു? പിൻകോഡ് സംവിധാനം. കേരളത്തിലല്ല മൊത്തം അപ്പൊ നമ്മുടെ ഇവിടെ പിൻകോഡ് സംവിധാനം എപ്പോഴാണ് നിലവിൽ വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1972-ൽ പിൻകോഡ് സംവിധാനം നിലവിൽ വന്നു. ഇനി കേരളത്തിൽ എന്നാണ് സ്പീഡ് പോസ്റ്റ് നിലവിൽ വന്നത്? കേരളത്തിൽ സ്പീഡ് പോസ്റ്റ് നിലവിൽ വന്ന വർഷം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം 1986-ലാണ്. കേരളത്തിൽ 1986-ലാണ് സ്പീഡ് പോസ്റ്റ് നിലവിൽ വന്നത്. ഈ സ്പീഡ് പോസ്റ്റിന്റെ ഇനോഗ്രേഷൻ എവിടെയാണ് നടന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ ഇതിനു മുമ്പ് പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് കേരളത്തില് കാർഷിക രംഗം പഠിപ്പിച്ചപ്പോ നമ്മൾ പറഞ്ഞു മാട്ടുപ്പെട്ടിയില് ഒരു ഇൻഡോ സ്വിസ് പ്രോജക്റ്റ് ഉണ്ട് എന്നുള്ളത് അല്ലേ? അപ്പൊ Mattupetty Indo Swiss project post ഓഫീസിലാണ്. Mattupetty Indo Swiss project, Indo Swiss project post ഓഫീസിലാണ് എന്ത് ഉദ്ഘാടനം നടന്നത് എന്നാ പറയുന്നത്? നമ്മുടെ സ്പീഡ് പോസ്റ്റിന്റെ ഉദ്ഘാടനം നടന്നത്. അത് എവിടെയാണ്? ഇടുക്കിയിലാണ്. എവിടെയാണ്? ഇടുക്കിയിലാണ്. അപ്പൊ എവിടെ ഉദ്ഘാടനം നടന്നത്? കൃത്യം സ്ഥലം ഇടുക്കിയിലാണ്. അതിന്റെ ഡിവിഷൻ ചോദിക്കുകയാണെങ്കിൽ, പോസ്റ്റ് ഓഫീസ് ഡിവിഷൻ ചോദിക്കുകയാണെങ്കിൽ മൂന്നാർ ഡിവിഷൻ. അപ്പൊ ഇടുക്കി ജില്ലയിൽ മൂന്നാർ ഡിവിഷനിൽ Mattupetty Indo Swiss project post ഓഫീസിൽ 1986-ലാണ് സ്പീഡ് പോസ്റ്റിന്റെ ഇനോഗ്രേഷൻ കേരളത്തിൽ നടന്നത്. പിൻകോഡ് സംവിധാനം എന്ന് നിലവിൽ വന്നു? 1972-ൽ നിലവിൽ വന്നു. കേരള പോസ്റ്റൽ സർക്കിൾ എന്ന നിലവിൽ വന്നത് 1961-ലാണ് കേരള പോസ്റ്റൽ സർക്കിൾ നിലവിൽ വന്നത്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി കേരളത്തിലെ ആദ്യത്തെ postal savings bank ATM, കേരളത്തിലെ ആദ്യത്തെ പോസ്റ്റലുമായി ബന്ധപ്പെട്ടിട്ടുള്ള savings bank ATM, savings bank, postal savings bank ATM എവിടെ നിലവിൽ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ postal savings bank ATM നിലവിൽ വന്നത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. കേരളത്തിൽ ആദ്യമായിട്ട് postal savings bank ATM നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഓഫീസുകൾ എവിടെയാണെന്നാണ് ചോദിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഓഫീസുകളുള്ള ജില്ലയാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് പറയണം? തൃശൂർ ജില്ലയും. കേരളത്തിൽ ഏറ്റവും കുറവ് പോസ്റ്റ് ഓഫീസുകളുള്ള ജില്ലയാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ വയനാട് ജില്ലയുമാണ് ഉത്തരം പറയേണ്ടത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഓഫീസുകൾ ഉള്ളത് എവിടെയാണ്? തൃശൂർ ജില്ലയിലും. കേരളത്തിൽ ഏറ്റവും കുറവ് പോസ്റ്റ് ഓഫീസുകൾ ഉള്ളത് എവിടെയാണ്? വയനാട് ജില്ലയിലുമാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ എന്തൊക്കെയാ നമ്മൾ പറഞ്ഞേ? തിരുവിതാംകൂറിലെ ആദ്യത്തെ അഞ്ചൽ ഓഫീസ് 1857-ൽ ആലപ്പുഴയിൽ നിലവിൽ വന്നു. അല്ലെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ തപാൽ ഓഫീസ് 1857-ൽ ആലപ്പുഴയിൽ നിലവിൽ വന്നു. ഇനി തിരുവിതാംകൂറിൽ അന്നത്തെ കാലത്ത് പോസ്റ്റൽ സംവിധാനത്തിന് അഞ്ചൽ സംവിധാനം എന്നാണ് വിളിച്ചിരുന്നത്. അങ്ങനെ തിരുവിതാംകൂറിൽ അഞ്ചൽ സംവിധാനം നിലവിൽ വന്നപ്പോൾ അവിടുത്തെ മഹാരാജാവ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയായിരുന്നു.
കേരള പോസ്റ്റൽ സർക്കിൾ നിലവിൽ വന്നത് 1961-ലാണ്. ഇവിടെ പിൻകോഡ് സംവിധാനം നിലവിൽ വന്നത് 1972-ലാണ്. സ്പീഡ് പോസ്റ്റ് സംവിധാനം നിലവിൽ വന്നത് 1986-ലാണ്. അതിന്റെ ഇനോഗ്രേഷൻ നടന്നത് മാട്ടുപ്പെട്ടി ഇൻഡോ സ്വിസ് പ്രോജക്ട് പോസ്റ്റ് ഓഫീസിലാണ്. അത് മൂന്നാർ ഡിവിഷനിലാണ്, ഇടുക്കി ജില്ലയിലാണ്. Postal savings bank ATM കേരളത്തിൽ ആരംഭിച്ചത് തിരുവനന്തപുരം ജില്ലയിലാണ്. അതുപോലെ തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഓഫീസുകൾ ഉള്ളത് ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃശൂർ ജില്ലയിലും, കേരളത്തിൽ ഏറ്റവും കുറവ് പോസ്റ്റ് ഓഫീസുകൾ ഉള്ളത് ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയനാട് ജില്ലയിലുമാണ് പറയാം. ഇനി പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള, പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അടുത്തത്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഒന്ന് ലോക തപാൽ ദിനമാണ്. എന്നാണ് ലോക തപാൽ ദിനം എന്ന് പറയുന്നത്? ലോക തപാൽ ദിനം എന്ന് പറഞ്ഞാൽ ദിവസം ഒക്ടോബർ 9 ആണ്. ലോക തപാൽ ദിനം ഒക്ടോബർ 9-ഉം. എന്നാൽ ദേശീയ തപാൽ ദിനമാണ് ചോദിക്കുന്നതെങ്കിൽ എപ്പ പറയും നമ്മള്? ഒക്ടോബർ 10-ഉം പറയും. ലോക തപാൽ ദിനം ഒക്ടോബർ 9, ദേശീയ തപാൽ ദിനം ഒക്ടോബർ 10. ഇതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഒന്ന് പഠിച്ചു വെച്ചോളൂ. World Telecommunication Day, World Telecommunication Day എന്നാണ് ചോദിക്കുന്നതെങ്കിൽ ഉത്തരം നിങ്ങൾ എന്ത് പറയണം? മെയ് 17 പറയേണ്ടത്. അപ്പൊ ലോക തപാൽ ദിനം ഒക്ടോബർ 9, ദേശീയ തപാൽ ദിനം October 10, World Telecommunication Day, World Telecommunication Day എന്നാണ്. World Telecommunication Day May 17 ആണ്. എത്രയാണ്? മെയ് 17 ആണ്. അപ്പോ നമ്മൾ തപാൽ പഠിക്കുമ്പോഴാണ് തപാൽ സ്റ്റാമ്പിനെ കുറിച്ച് പഠിക്കുക, അല്ലെ? അങ്ങനെ തപാൽ സ്റ്റാമ്പിനെ കുറിച്ച് പഠിക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ എന്താ പറയുന്നത്, തപാൽ ആളുകൾ ഏർപ്പെട്ടിരിക്കുന്ന ഒരു ഹോബിയാണ് സ്റ്റാമ്പ് കളക്ഷൻ എന്ന് പറയുന്നത്. ആ ഹോബിയെ നമ്മൾ വിളിക്കുന്നത് ഈ പേരിലാണ്, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, ഫിലാറ്റലി എന്ന സ്റ്റാമ്പ് ശേഖരണം. ആ ഹോബി ആയിട്ടുള്ളതിനെ നമ്മൾ വിളിക്കുന്നത് ഫിലാറ്റലി എന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വേറൊരു പേരുണ്ട്, ഹോബികളുടെ രാജാവ്. എന്താ വിളിക്കുക? ഹോബികളുടെ രാജാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഫിലാറ്റലിയെയാണ്. ഫിലാറ്റലി എന്താണ്? സ്റ്റാമ്പ് കളക്ഷൻ ആണ്, സ്റ്റാമ്പ് ശേഖരണത്തിനെയാണ് വിളിക്കുന്നത്. ഇനി തപാൽ സ്റ്റാമ്പിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരെയാണ്? ആരാണ് തപാൽ സ്റ്റാമ്പിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കണേ. തപാൽ സ്റ്റാമ്പിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. തപാൽ സ്റ്റാമ്പിന്റെ പിതാവിന്റെ പേര് റൗളണ്ട് ഹിൽ എന്നാണ്. ആരാണ്? റൗളണ്ട് ഹിൽ. ഇദ്ദേഹത്തെയാണ് നമ്മൾ തപാൽ സ്റ്റാമ്പിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിന്റെ പിതാവ് എന്നാണ് ചോദിക്കുന്നതെങ്കിൽ ഉത്തരം മാറി. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിന്റെ പിതാവ് HL Thuillier എന്ന് പറയുന്ന വ്യക്തിയാണ്. HL Thuillier ആണ് ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിന്റെ പിതാവ്. ഇനി ആദ്യത്തെ തപാൽ സ്റ്റാമ്പ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഫസ്റ്റ് സ്റ്റാമ്പ് ഏതാണ്, ലോകത്തിലെ ആദ്യത്തെ സ്റ്റാമ്പ് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയും എന്താണ്? പെന്നി ബ്ലാക്ക് എന്നാണ്. ആദ്യത്തെ സ്റ്റാമ്പിന്റെ പേര് ഇതാണ്, പെന്നി ബ്ലാക്ക് എന്നാണ്.
ഇതാണ് പെന്നി ബ്ലാക്ക്. ഇനി അത് തന്നെ ഇന്ത്യയിലെ ചോദിക്കുകയാണെങ്കിലോ, ഇന്ത്യയിലെ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ പറയും സിന്ധ് ഡാക്ക് എന്നാണ്. എന്താണ്? സിന്ധ് ഡാക്ക് എന്നാണ്. അപ്പൊ എന്തൊക്കെയാ നമ്മൾ പഠിച്ചേ? ഫിലാറ്റലി എന്ന് പറയുന്നത് സ്റ്റാമ്പ് ശേഖരണമാണ്. അത് ലോകത്തിലെ തന്നെ അല്ലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഏർപ്പെട്ടിരിക്കുന്ന ഹോബി ഏതാണ്? ഫിലാറ്റലിയാണ്. അതുകൊണ്ട് തന്നെ ഹോബികളുടെ രാജാവ് നമ്മൾ ഫിലാറ്റലിയെ വിളിക്കുന്നു. തപാൽ സ്റ്റാമ്പിന്റെ പിതാവ് റൗളണ്ട് ഹില്ലാണ്. ലോകത്തിലെ ആദ്യത്തെ സ്റ്റാമ്പ് പെന്നി ബ്ലാക്ക് ആണ്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിന്റെ പിതാവ് HL തുള്ളിയർ ആണ് അല്ലെ. ഇന്ത്യയിലെ ആദ്യത്തെ തപാൽ സ്റ്റാമ്പ് എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? സിന്ധ് ഡാക്കിനെയാണ്. ഇനി നമുക്ക് ഇന്ത്യയിലത്തെ കാര്യങ്ങളൊക്കെ ഇന്ത്യ ഫാക്ട്സ് പഠിക്കുമ്പോൾ പഠിക്കാം. ഇനി കേരളത്തെ കുറിച്ച്, കേരളത്തിലെ തപാൽ സ്റ്റാമ്പ് അല്ലെങ്കിൽ തപാൽ സംവിധാനത്തെ കുറിച്ച് നമ്മൾ പഠിക്കണം. അപ്പൊ കേരളത്തിൽ ആദ്യമായി തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് ആരാണ്? കേരളത്തിൽ ആദ്യമായിട്ട് സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട വ്യക്തി ആരാണ്? നമുക്ക് എല്ലാവർക്കും അറിയുന്ന ആളാണ്. ആരാണ് അല്ലെ? ശ്രീനാരായണ ഗുരു. കേരളത്തിൽ ആദ്യമായി തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട വ്യക്തി ശ്രീനാരായണ ഗുരുവാണ്. കേരളത്തിൽ രണ്ടാമതായി തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് ആരാണ്? രാജാ രവിവർമ്മയാണ്. ആരാണ്? രാജാ രവിവർമ്മ. അപ്പൊ ആദ്യം പ്രത്യക്ഷപ്പെട്ടത് ശ്രീനാരായണ ഗുരു, രണ്ടാമത് പ്രത്യക്ഷപ്പെട്ടത് രാജാ രവിവർമ്മ. ഇനി കേരളത്തിൽ ആദ്യമായി തപാൽ സ്റ്റാമ്പിൽ വന്ന വനിതയാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ ആരുടെ പേര് പറയും? അൽഫോൺസാമ്മ. ആരാണ്? അൽഫോൺസാമ്മ. ക്ലിയർ ആയോ? ആരാണ്? അൽഫോൺസാമ്മയാണ് ആദ്യമായിട്ട് തപാൽ സ്റ്റാമ്പിൽ വന്ന വനിത. അപ്പൊ കേരളത്തിൽ ആദ്യമായിട്ട് തപാൽ സ്റ്റാമ്പിൽ വന്നത് ശ്രീനാരായണ ഗുരുവാണ്. രണ്ടാമതായിട്ട് തപാൽ സ്റ്റാമ്പിൽ വന്നത് രാജാ രവിവർമ്മയാണ്. ആദ്യം വന്ന വനിത അൽഫോൺസാമ്മയാണ്. ഇനി ശ്രീനാരായണ ഗുരുവിന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. മറ്റൊരു രാജ്യത്തിന്റെ തപാൽ സ്റ്റാമ്പിൽ വന്ന ആദ്യ മലയാളി കൂടിയാണ് ഇദ്ദേഹം. അദ്ദേഹം ഏത് രാജ്യത്തിന്റെ തപാൽ സ്റ്റാമ്പിലാണ് വന്നത്? ശ്രീലങ്കയുടെ തപാൽ സ്റ്റാമ്പിലാണ് വന്നത്. വന്നത് 2009-ലാണ്. അപ്പൊ ശ്രീലങ്കൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട മലയാളി എന്ന് ചോദിക്കാം ശ്രീനാരായണ ഗുരു. മറ്റൊരു രാജ്യത്തിന്റെ തപാൽ സ്റ്റാമ്പിൽ വന്ന ആദ്യ മലയാളി എന്ന് ചോദിക്കാം, അതും ശ്രീനാരായണ ഗുരുവാണ്. ക്ലിയർ ആയില്ലേ? ഇനി നമ്മുടെ ശ്രീനാരായണ ഗുരുവിനും അതുപോലെ തന്നെ അൽഫോൺസാമയ്ക്കും, ശ്രീനാരായണ ഗുരുവിന്റെ പേര് പറയുമ്പോഴും അൽഫോൺസാമ്മയുടെ പേര് പറയുമ്പോഴും ഇവര് സ്റ്റാമ്പില് നമ്മൾ പ്രത്യക്ഷപ്പെട്ടു എന്ന് നമുക്ക് മനസ്സിലായി. സ്റ്റാമ്പിൽ മാത്രമല്ല, സ്റ്റാമ്പിലും നാണയത്തിലും പ്രത്യക്ഷപ്പെട്ട ആൾക്കാർ കൂടിയാണ് ആര്? സ്റ്റാമ്പിലും നാണയത്തിലും പ്രത്യക്ഷപ്പെട്ട മലയാളികൾ എന്ന് ചോദിക്കുമ്പോഴും ആരുടെ പേര് പറയും നമ്മള്? ശ്രീനാരായണ ഗുരുവിന്റെയും അൽഫോൺസാമ്മയുടെയും പേര് പറയും. അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയോ? കേരളത്തിൽ ആദ്യമായിട്ട് തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് ശ്രീനാരായണ ഗുരുവാണ്. വിദേശ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട, വേറൊരു രാജ്യത്തിന്റെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയും ശ്രീനാരായണ ഗുരുവാണ്. പ്രത്യക്ഷപ്പെട്ടത് ശ്രീലങ്കൻ സ്റ്റാമ്പിലാണ്, 2009-ലാണ്. രണ്ടാമത് തപാൽ സ്റ്റാമ്പിൽ വന്നത് കേരളത്തിലെ രാജാ രവിവർമ്മയാണ്. കേരളത്തിൽ തപാൽ സ്റ്റാമ്പിൽ വന്ന ആദ്യ വനിത അൽഫോൺസാമ്മയാണ്. ഈ ശ്രീനാരായണ ഗുരുവും അൽഫോൺസാമ്മയും തപാൽ സ്റ്റാമ്പിൽ മാത്രമല്ല എവിടെയും കൂടി വരികയുണ്ടായി, നാണയത്തിലും കൂടി പ്രത്യക്ഷപ്പെട്ടു എന്ന് നമ്മൾ മനസ്സിലാക്കാം. ഇനി തപാൽ സ്റ്റാമ്പിൽ വന്ന് നമ്മുടെ പത്രമാണ് ചോദിക്കുന്നതെങ്കിൽ ഒക്കെ ആദ്യത്തെയാണ്, ഇനി പ്രത്യേകിച്ച് ഞാൻ ആദ്യം ആദ്യം എന്ന് പറയില്ല. അപ്പൊ തപാൽ സ്റ്റാമ്പിൽ വന്ന ആദ്യത്തെ പത്രമാണ് ചോദിക്കുന്നതെങ്കിൽ മലയാള മനോരമ എന്ന് നമ്മൾ പറയും. ആദ്യത്തെ പത്രം മലയാള മനോരമയാണ്. ഇനി ആരാധനാലയമാണ് ചോദിക്കുന്നതെങ്കിൽ തപാൽ സ്റ്റാമ്പിൽ വന്നിട്ടുള്ള ആദ്യത്തെ ആരാധനാലയമാണ് ചോദിക്കുന്നതെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം മട്ടാഞ്ചേരിയിൽ ഒരു ജൂതപ്പള്ളി ഉണ്ട് എന്നറിയാമില്ലേ നിങ്ങൾക്ക്? ആ മട്ടാഞ്ചേരി ജൂതപ്പള്ളിയാണ് തപാൽ സ്റ്റാമ്പിൽ വന്നിട്ടുള്ള ആദ്യത്തെ ആരാധനാലയം എന്ന് നമ്മൾ മനസ്സിലാക്കുക. എവിടത്തെയാ? ഒക്കെ കേരളത്തിലെയാണ് നമ്മൾ പഠിക്കണേ അല്ലെ. ഇനി തപാൽ സ്റ്റാമ്പിൽ വന്ന ആദ്യത്തെ തിരുവിതാംകൂർ മഹാരാജാവ് ആരാണ്? തപാൽ സ്റ്റാമ്പിൽ വന്ന ആദ്യത്തെ തിരുവിതാംകൂർ മഹാരാജാവ് ആരാണ്? സ്വാതി തിരുനാളാണ്. തപാൽ സ്റ്റാമ്പിൽ വന്ന ആദ്യത്തെ തിരുവിതാംകൂർ മഹാരാജാവ് സ്വാതി തിരുനാളാണ്. ക്ലിയർ ആയില്ലേ? തപാൽ സ്റ്റാമ്പിൽ വന്ന ആദ്യ മലയാള കവി ആരാണ്? ആരാണ് മലയാള കവി? കുമാരനാശാനാണ്. തപാൽ സ്റ്റാമ്പിൽ വന്ന ആദ്യ മലയാള കവിയുടെ പേര് ചോദിച്ചാൽ കുമാരനാശാന്റെ പേര് പറയും. തപാൽ സ്റ്റാമ്പിൽ വന്ന ആദ്യത്തെ കേരള മുഖ്യമന്ത്രി ആരാണ്? EMS നമ്പൂതിരിപ്പാടാണ്. തപാൽ സ്റ്റാമ്പിൽ വന്ന ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? ആരാണ്? EMS നമ്പൂതിരിപ്പാടാണ്. ഇനി രണ്ട് പ്രാവശ്യം തപാൽ സ്റ്റാമ്പിൽ ആദരിക്കപ്പെട്ട മലയാളിയുടെ പേര് ചോദിച്ചാൽ VK കൃഷ്ണമേനോന്റെ പേര് പറയണം. രണ്ട് പ്രാവശ്യം തപാൽ സ്റ്റാമ്പിലൂടെ ആദരിക്കപ്പെട്ട വ്യക്തി ആരാണ്? VK കൃഷ്ണമേനോനാണ്. രണ്ട് പ്രാവശ്യം തപാൽ സ്റ്റാമ്പിലൂടെ ആദരിക്കപ്പെട്ട വ്യക്തി ആരാണ്? നമ്മുടെ VK കൃഷ്ണമേനോനാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ കേരളത്തിൽ ആദ്യമായിട്ട് തപാൽ സ്റ്റാമ്പിൽ വന്നു ശ്രീനാരായണ ഗുരു, രണ്ടാമതായി വന്നു രാജാ രവിവർമ്മ, ആദ്യമായി വന്ന വനിത അൽഫോൺസാമ്മ, പത്രം മലയാള മനോരമ, ആരാധനാലയം മട്ടാഞ്ചേരി ജൂതപ്പള്ളി, തിരുവിതാംകൂർ മഹാരാജാവ് സ്വാതി തിരുനാൾ, കവി കുമാരനാശാൻ, മുഖ്യമന്ത്രി EMS. രണ്ട് പ്രാവശ്യം ആദരിക്കപ്പെട്ട മലയാളി ആരാണ്? VK Krishna Menon. രണ്ട് പ്രാവശ്യം ആദരിക്കപ്പെട്ട മലയാളി ആരാണ്? VK കൃഷ്ണമേനോനാണ്. ഇനി അടുത്തത് നമ്മൾ പഠിക്കുന്നത്, നമ്മൾ പിൻകോഡുകളെ കുറിച്ച് പഠിക്കുകയുണ്ടായി. 1972-ൽ പിൻകോഡ് എന്ന് പഠിച്ചു. അങ്ങനെ 2013-ൽ എന്നാണ് 2013-ല് സുപ്രീം കോടതിക്ക് ഒരു പിൻകോഡ് വരികയാണ്. അതെല്ലാവരും നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. 2013-ല് ആ നിലവിൽ വന്നത് 110 201, ഇതായിരുന്നു പിൻകോഡ്. പക്ഷെ പിന്നീട് അത് ആ പിൻകോഡ് വിത്ഡ്രോ ചെയ്തു എന്നാ പറയണേ. ആ പിൻകോഡ് പിൻവലിച്ചു. അതിനുശേഷം ഇപ്പോൾ നിലവിൽ സുപ്രീം കോടതിയുടെ പിൻകോഡ് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും 110001. എന്താണ്? 110001, 11301. ആദ്യം 110201 ആയിരുന്നു, 110 201 ആയിരുന്നു. ഇപ്പൊ 11301 ആണ് സുപ്രീം കോടതിയുടെ നിലവിലെ പിൻകോഡ് എന്ന് ഓർത്തു വെക്കുക. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ?
തപാലും തപാൽ സ്റ്റാമ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഇനിയും ഒന്ന് രണ്ട് കാര്യങ്ങൾ, അതായത് ചില പ്രോജക്റ്റുകളെ കുറിച്ച് പരീക്ഷയ്ക്ക് ചോദിച്ച് കാണാറുണ്ട്. അതായത് നമ്മുടെ തപാൽ സ്റ്റാമ്പുമായി തപാൽ സംവിധാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് പദ്ധതികളുടെ പേര് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഒന്ന് ചോദിച്ചിട്ടുള്ള പേര് ഇതാണ്, പ്രോജക്റ്റ് ആരോ എന്നാണ് അതിന്റെ പേര്. ഈ പ്രോജക്റ്റ് ആരോ തന്നിട്ട് അത് ഏത് മേഖലയുമായിട്ട് റിലേറ്റഡ് ആയിട്ടിരിക്കുന്നു എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ എന്താണ് തപാൽ സംവിധാനവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. എന്താണ് ഇതിന്റെ പ്രത്യേകത? തപാൽ സംവിധാനത്തെ ആധുനികവൽക്കരിക്കുന്നതിനുള്ള പദ്ധതി. തപാൽ സംവിധാനത്തെ ആധുനികവൽക്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതിയുടെ പേരാണ് എന്ത്? നമ്മുടെ പ്രോജക്റ്റ് ആരോ എന്ന് പറയുന്നത്. കുറച്ച് നാളായി, 2008-ലൊക്കെയാണ് പ്രോജക്റ്റ് ആരോന്റെ ഇനോഗ്രേഷൻ നടന്നിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പൊ എന്താണ് ഇതിന്റെ ലക്ഷ്യം? അതായത് ഈ പ്രോജക്റ്റ് ആരോ പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത് ഏത് മേഖലയെ ആണ് എന്നും കൂടി നമ്മൾ ഓർത്തു വെക്കുക. ഗ്രാമീണ മേഖല. അപ്പൊ ഗ്രാമീണ മേഖലയുടെ പോസ്റ്റ് ഓഫീസിന്റെ മോഡേണൈസേഷൻ, ആധുനികവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഏതെന്ന് പറഞ്ഞ പ്രോജക്റ്റ് ആരോ എന്ന് പറയുന്ന പദ്ധതി. ഗ്രാമീണ മേഖലയ്ക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇനി അടുത്തത് തപാലുമായി ബന്ധപ്പെട്ട അടുത്ത പദ്ധതിയുടെ പേര് സുപ്രഭാതം പദ്ധതി എന്നാണ്. എന്താണ് അടുത്ത പദ്ധതിയുടെ പേര്? സുപ്രഭാതം പദ്ധതി. എന്താ സുപ്രഭാതം പദ്ധതി എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രശ്നം എന്താ വെച്ചാൽ വളരെ ലേറ്റ് ആയിട്ടായിരിക്കും നമുക്ക് തപാലുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും നമുക്ക് ലഭിക്കുന്നത്. കാരണം അത് എത്താനായിട്ട്, അതാത് പോസ്റ്റ് ഓഫീസുകളിൽ എത്താനായിട്ട് കുറച്ച് നേരം പിടിക്കും. അപ്പൊ രാവിലെ 9 മണിയാവുമ്പോ തന്നെ തപാൽ ഉരുപ്പടികൾ മേൽവിലാസക്കാരന് എത്തിച്ചു കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി കേരള പോസ്റ്റൽ സർക്കിൾ ആരംഭിച്ച പരിപാടിയാണ് എന്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുപ്രഭാതം. 9 മണിക്ക് എത്തിയില്ലെങ്കിലും ഉച്ചയാകുമ്പോഴേക്കെങ്കിലും എത്തിയിരിക്കും അല്ലെ? അപ്പൊ രാവിലെ 9 മണിക്ക് മുമ്പ് എത്തിക്കണം എന്നാ പറയണത്. തപാൽ ഉരുപ്പടികൾ മേൽവിലാസക്കാരന് എത്തിച്ചു കൊടുക്കുന്ന കേരള പോസ്റ്റൽ സർക്കിളിന്റെ പരിപാടിയുടെ പേരാണ് സുപ്രഭാതം. ഇനി 2006 ജനുവരിയിലാണ് സുപ്രഭാതം പദ്ധതി 2006-ലാണ് ആരംഭിക്കുന്നത്. അന്ന് ആരംഭിച്ചത് ഏത് ജില്ലയിലാണ്? 2006-ൽ തിരുവനന്തപുരം ജില്ലയിലാണ്. ആരംഭിച്ച സ്ഥലം എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. ഇനി അടുത്തത് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ പലിശ ലഭിക്കുന്ന നിക്ഷേപങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പലിശ ലഭിക്കുന്നത് എവിടെ നിന്നാണ്? പോസ്റ്റ് ഓഫീസിൽ നിന്നാണ്. പക്ഷെ ആർക്കും അത് അറിയാറില്ല എന്നുള്ളതാണ്. അപ്പൊ ഗ്രാമീണ മേഖലയിലെ സാധാരണക്കാർക്കും നിർധനർക്കുമുള്ള എന്താ തപാൽ വകുപ്പിന്റെ നിക്ഷേപ പദ്ധതിയുണ്ട്. അതായത് ഗ്രാമീണ മേഖലയിലുള്ള ആൾക്കാർക്ക്, അവരെ ആരാണ്? സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ എന്താണ് നിർധനരായിട്ടുള്ള ആൾക്കാർക്ക്, അതായത് എന്താ പറയുക കഴിവ് കുറവുള്ള ആൾക്കാർക്ക്, ഇവർക്ക് വേണ്ടിയിട്ട് എന്താണ് ഒരു പോസ്റ്റ് ഓഫീസ് പദ്ധതി ആരംഭിക്കുകയാണ്, നിക്ഷേപ പദ്ധതി. എന്താണ് അതിന്റെ പേര്? അതിന്റെ പേര് ഇതാണ്, റൂറൽ പോസ്റ്റൽ, എന്താണ്? Rural postal life insurance. പേരിതാണ്, rural postal life insurance. ആരംഭിച്ച വർഷം 1995 ആണ്. അപ്പൊ ഗ്രാമീണ മേഖലയിലെ സാധാരണക്കാർക്കും നിർധനരുമായിട്ടുള്ള ആൾക്കാർക്ക് തപാൽ വകുപ്പിന്റെ നിക്ഷേപ പദ്ധതിയുടെ പേര് റൂറൽ പോസ്റ്റ് ലൈഫ് ഇൻഷുറൻസ് എന്നാണ്. ഇനി പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസിന്റെ ഇതിന്റെ കീഴിൽ, പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസിന്റെ കീഴിലുള്ള പദ്ധതികളുടെ പേര് പഠിച്ചു വെക്കുക. ഈ പദ്ധതികളുടെ പേര് പരീക്ഷയ്ക്ക് ചോദിക്കാം. എന്താണ് അതിന്റെ പേര്? ഒന്ന് സുരക്ഷ. ഏതൊക്കെയാണ് പദ്ധതികൾ? ഒന്ന് സുരക്ഷ. അടുത്ത പദ്ധതിയുടെ പേര് സുവിധ. സുരക്ഷ, സുവിധ. അടുത്തത് സന്തോഷ്. എന്താണ്? സന്തോഷ്. അടുത്ത പദ്ധതിയുടെ പേര് സുമംഗൾ. എന്താണ്? സുമംഗൾ. ഇപ്പൊ ഏതൊക്കെയാ പദ്ധതി എന്ന് മനസ്സിലായില്ലേ? ഇത് ഗ്രാമീണ മേഖലയിലെ നിർധനരായിട്ടുള്ളതും സാധാരണക്കാരായിട്ടുള്ളതുമായിട്ടുള്ള ആൾക്കാർക്ക് നിക്ഷേപ എന്താ പറയാ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് റൂറൽ പോസ്റ്റ് ലൈഫ് ഇൻഷുറൻസ് പദ്ധതി കൊണ്ടുവന്നു. അതിന്റെ കീഴിൽ കൊണ്ടുവന്നിട്ടുള്ള പദ്ധതികളാണ് സുരക്ഷ, സുവിധ, സന്തോഷ്, സുമംഗൾ. ഏതൊക്കെയാണ്? സുരക്ഷ, സുവിധ, സന്തോഷ്, സുമംഗൾ എന്നീ പറയുന്ന പദ്ധതി. ഇത്രയും കാര്യം ക്ലിയർ ആയല്ലോ. അപ്പൊ ഇത്രയാണ് നമ്മുടെ പോസ്റ്റ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ള, അതായത് കേരളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് പോസ്റ്റ് ഓഫീസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അല്ലാണ്ട് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഇനി നമ്മൾ ഓരോ മേഖല ഇന്ത്യയിലെ പഠിക്കുമ്പോഴും വേൾഡിലെ പഠിക്കുമ്പോഴും ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഓരോന്ന് പഠിച്ചു പോകും. അപ്പൊ ചെറുതായിട്ട് ഉള്ള കേരളത്തിന്റെ ടോപ്പിക്കുകൾ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. മനസ്സിലാവാച്ച ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ..